നമുക്കിന്ന് നെല്ലിക്ക ഉപ്പിലിട്ടാലോ? നെല്ലിക്ക ഉപ്പിലിടുക എന്ന് പറയുന്നത് വലിയ കാര്യമുള്ള കാര്യമൊന്നുമല്ല. എന്നാലും ഈ നെല്ലിക്ക എന്ന് പറയുന്നത് എൻ്റെ ഒരു വീക്ക്നെസ് ആണ്. ഇപ്പോഴെന്നല്ല, എപ്പോഴും. പണ്ട് ഞാൻ മൂന്നിലോ നാലിലോ മറ്റോ പഠിക്കുന്ന സമയം സ്കൂളിൻ്റെ തൊട്ടപ്പുറത്തായി ഒരു ചേച്ചി, ആ ചേച്ചിയുടെ വീട്ടിലെ നെല്ലിമരത്തിൽ നെല്ലിക്കയൊക്കെ പറിച്ച് ഉപ്പിലിട്ട് സൂക്ഷിക്കുമായിരുന്നു. അന്ന് ഈ 25 പൈസയ്ക്ക് 50 പൈസയ്ക്കും വിലയുള്ള കാലം. വിലയുള്ള കാലം എന്ന് പറയുമ്പോൾ ഇപ്പം കിട്ടുന്ന പല മിഠായികളും അന്ന് ഈ 50 പൈസയ്ക്ക് 25 പൈസയ്ക്കും കിട്ടുമായിരുന്നു. അന്ന് സ്കൂളിൽ ഇന്റർവെല്ലാവുമ്പോൾ ഞാനും കൂട്ടുകാരൊക്കെ ഓട്ടമാണ്. എന്തിനാന്നല്ലേ? ഈ നെല്ലിക്ക വാങ്ങാൻ. അന്ന് ഈ 25 പൈസയും 50 പൈസയൊക്കെ ആ ചേച്ചിക്ക് കൊടുക്കുമ്പോൾ ആ ചേച്ചി ഒരു വട്ടത്താമരയില നിറച്ച് നെല്ലിക്ക തരുമായിരുന്നു. അതുമായിട്ട് ക്ലാസ്സിലേക്ക് വരും. ടീച്ചർ പഠിപ്പിക്കുന്ന സമയം ടീച്ചർ കാണാതെ അതിൽ നിന്ന് ഓരോന്നായിട്ടിരുന്ന് കഴിക്കും. എന്നിട്ട് അതിൻ്റെ ടേസ്റ്റിനെ പറ്റി സംസാരിച്ചും അതിൻ്റെ ടേസ്റ്റ് ആസ്വദിച്ചും അങ്ങനെ ഇരിക്കും. ഇപ്പോഴും ഉപ്പിലിട്ട നെല്ലിക്ക കാണുമ്പോൾ ഞാൻ ഇതൊക്കെ ആലോചിക്കാറുണ്ട്. ഇതൊക്കെ ആയിരിക്കുമല്ലേ nostalgia എന്ന് പറയുന്നത്. ഈ nostalgia എന്തായാലും വലിയൊരു സംഭവം തന്നെയാണ്. എന്തായാലും നെല്ലിക്ക ഉപ്പിലിട്ടത് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ടേസ്റ്റ് ചെയ്യാം.